ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലെ അവിടെ ഗാർഡൻ ഏരിയയിൽ ശ്രീതുവും അർജുനും അഭിഷേക് ജയദീപും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അഭിഷേക് ജയദീപ് പറയുന്നത് അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യങ്ങളാണ്. അഭിഷേക് ജയദീപ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് ശ്രീകുമാറിൻ്റെ കത്തിക്കൽ അങ്ങ് കഴിഞ്ഞു. അങ്ങേര് പുറത്ത് നിന്ന് പഠിച്ചു വന്ന കാര്യങ്ങളൊക്കെ ആ ആദ്യത്തെ 1-2 ദിവസത്തിനുള്ളിൽ കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങേര് പ്രേക്ഷകരുടെ കമൻറ്റ് വായിച്ച് അതിൽ ഏതൊക്കെ കണ്ടസ്റ്റൻറ്റിനാണോ നെഗറ്റീവ് ഉള്ളത് ആ നെഗറ്റീവ് കമൻറ്റുകളാണ് ഇവിടെ വന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കണ്ടതാണ്. ആ കമൻറ്റിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് അങ്ങനെ തന്നെ വന്ന് ഇവിടെ വന്ന് വിളമ്പുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അഭിഷേക് ശ്രീകുമാറിൻ്റെ കയ്യിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും ഉണ്ടാകില്ല. അങ്ങേരുടെ കത്തിക്കൽ കഴിഞ്ഞു എന്നാണ് അഭിഷേക് ജയദീപ് അവിടെ പറയുന്നത്. പുറത്തുള്ള പ്രേക്ഷകരെ കയ്യിലെടുക്കാനാണ്, അതായത് ഈ നെഗറ്റീവ് പറയുന്ന പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് അഭിഷേക് ശ്രീകുമാർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളും ഈ നെഗറ്റീവ് കമൻറ്റൊക്കെ വായിച്ചിട്ടായിരിക്കും ഇവിടേക്ക് വന്നിട്ടുണ്ടാകുക എന്ന് പറഞ്ഞു. അപ്പോൾ അഭിഷേക് ജയദീപ് പറഞ്ഞു, ആ അങ്ങനെയൊക്കെ നമ്മൾ ലൈവ് കാണുമ്പോൾ എല്ലാം വായിച്ചു നോക്കൂലോ, അങ്ങനെ ഞാനും നോക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആക്ച്വലി ഒരു വൈൽഡ് കാർഡ് എന്ന് പറയുമ്പോൾ ഷോ പുറത്തുനിന്ന് കണ്ട് പ്രേക്ഷകരുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അകത്ത് വന്ന് കളിക്കുന്നത്. അഭിഷേക് ശ്രീകുമാറും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അതായത് ഇന്നത്തെ ടാസ്കിൽ പറഞ്ഞിരുന്നു അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് ആദ്യത്തെ 1-2 ദിവസങ്ങൾ ഭയങ്കരമായിട്ട് കത്തിക്കേറി, പക്ഷേ കിച്ചൺ ടീമിൽ വന്നതോടുകൂടി ആളൊരു ലോലനാണ്, ഒരു സോഫ്റ്റ് ഹാർട്ടിൻ ഉടമയാണ്, പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോൾ ഉള്ള ഷോ ഓഫൊക്കെ മാറി എന്ന് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അവരുടെ ഗ്രൂപ്പിലുള്ളവർ പറയുന്നുണ്ടായിരുന്നു. തീർത്തും നമുക്ക് പാവമാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഓരോരുത്തരും ഓരോ തരം കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത്. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.